ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH പെന്തക്കോസ്ത കഴിഞ്ഞു വരുന്ന തിങ്കളാഴ്ച പരിശുദ്ധ ദൈവമാതാവ് തിരുസഭയുടെ അമ്മ എന്ന തലക്കെട്ടോടുകൂടി നമ്മൾ ഭക്തി പ്രകടിപ്പിക്കുവാൻ വേണ്ടി രണ്ടാം വത്തിക്കാൻ സൂനഹദോസിന് ശേഷം പോളാറാമൻ പാപ്പയുടെ കാലഘട്ടത്തിൽ സ്ഥാപിതമായിരിക്കുന്ന അല്ലെങ്കിൽ പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്ന ഒരു ടൈറ്റിലും അതിനെ തുടർന്ന് വന്നൊരു തിരുനാളുമാണിത്. പെന്തക്കോസ്തായിൽ തിരുസഭ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നുവെങ്കിൽ തൊട്ടടുത്ത ദിവസം തിരുസഭയുടെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ തിരുനാൾ നമ്മൾ ആചരിക്കുകയാണ്. മാത്തർ എക്ലീസിയ. മാത്തർ എക്ലീസിയ എന്ന് പറയപ്പെടുന്ന ടൈറ്റിൽ നമ്മൾ ആചരിക്കുമ്പോൾ, ആ തിരുനാൾ ആചരിക്കുമ്പോൾ യോഹന്നാന്റെ സുവിശേഷം പത്തൊമ്പതാം അധ്യായം ഇരുപത്തി അഞ്ച് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള വാക്യങ്ങളാണ് ധ്യാന വിഷയമായി നൽകപ്പെട്ടിരിക്കുന്നത്. ഈ സുവിശേഷ ഭാഗത്തിൻ്റെ പ്രത്യേകത, കുരിശിൻ ചുവട്ടിൽ നിൽക്കുന്ന യോഹന്നാനും മറിയവും, ഇതാ നിന്റെ അമ്മ എന്ന് യോഹന്നാനോടും ഇതാ നിന്റെ മകൻ എന്ന് മറിയത്തോടും ഈശോനാഥൻ പറയുന്ന സംഭവമാണ് നമ്മൾ നമ്മളിവിടെ വായിക്കുന്നത്. അതിനുശേഷം കൃത്യമായിട്ടും യോഹന്നാനോട് കുറിച്ച് വെച്ചിട്ടുണ്ട്, അപ്പോൾ മുതൽ അവൻ അവളെ സ്വന്തം ഭവനത്തിൽ സ്വീകരിച്ചു. പരിശുദ്ധ കന്യാമറിയത്തെ സ്വന്തം ഭവനത്തിൽ സ്വീകരിച്ചു. നമ്മൾ ഇങ്ങനെയാണ് വായിച്ചെടുക്കേണ്ടത്. യോഹന്നാൻ അമ്മയെ വീട്ടിൽ സ്വീകരിച്ചു, അമ്മ യോഹന്നാനെ ഹൃദയത്തിൽ സ്വീകരിച്ചു, ഹൃദയത്തിൽ സംവഹിച്ചു. ഉദരത്തിൽ സംവഹിച്ചു എന്ന് പറഞ്ഞ പോലെ ഹൃദയത്തിൽ സംവഹിച്ചു. അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. യഥാർത്ഥത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ ആഗമനത്തോടുകൂടി, മംഗളവാർത്ത കഴിഞ്ഞ് പരിശുദ്ധാത്മാവിൻ്റെ ആഗമനത്തോടുകൂടി ഈശോനാഥൻ പരിശുദ്ധ മറിയത്തിൻ്റെ ഉദരത്തിൽ ഉരുവായ ആയതിന് സമാനമായ സംഭവമാണ് ഈശോനാഥൻ്റെ ഇടപെടലോടുകൂടി യോഹന്നാൻ മറിയത്തിൻ്റെ ഹൃദയത്തിൽ ഗർഭം ധരിക്കുകയാണ്, ഹൃദയത്തിൽ സംവഹിക്കപ്പെടുകയാണ്. പിന്നെ അമ്പത്തിമൂന്ന് ദിവസങ്ങൾ, മൂന്ന് ദിവസങ്ങൾക്കപ്പുറം ഈശോ ഉയർത്തി കഴിയുമ്പോൾ പിന്നെ അമ്പത് ദിവസം, അമ്പത്തിമൂന്ന് ദിവസങ്ങൾ കഴിയുമ്പോഴത്തേക്ക് നമ്മൾ കാണുന്ന പരിശുദ്ധാത്മാവിൻ്റെ ആഗമനം പരിശുദ്ധ അമ്മയുടെ തണലിൽ ഈ പന്ത്രണ്ട് പേർ ഒരുമിച്ചിരിക്കുമ്പോഴാണ്. ഒരാൾ തൂങ്ങി മരിച്ചു, യൂദാസ് പകരക്കാരൻ മത്യാസിനെ എടുത്തിട്ടുണ്ട്. ഒരു പന്ത്രണ്ട് പേർ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുമ്പോഴാണ്, ഏക മനസ്സോടുകൂടി പരിശുദ്ധ അമ്മയോടൊപ്പം ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോഴാണ് പരിശുദ്ധാത്മാവ് കടന്നു വന്ന് തിരുസഭ രൂപീകരിക്കപ്പെടുന്നത്, തിരുസഭാ മാതാവ് രൂപീകരിക്കപ്പെടുന്നത്. എന്താണ് സംഭവിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കുരിശിൻ ചുവട്ടിൽ വെച്ച് അമ്മ മറിയം യോഹന്നാനെ ഹൃദയത്തിൽ ഗർഭം ധരിച്ചുവെങ്കിൽ പെന്തക്കോസ്ത നാളിൽ ആ യോഹന്നാൻ ഉൾപ്പെടെയുള്ള പന്ത്രണ്ട് പേര് മാത്രമല്ല, സകല ക്രൈസ്തവ വിശ്വാസികൾക്കും ഹൃദയം കൊണ്ട് ജന്മം നൽകി. അങ്ങനെ തിരുസഭയുടെ അമ്മയായി പരിശുദ്ധ കന്യാമറിയം മാറി. പരിശുദ്ധ അമ്മ പരിശുദ്ധാത്മാവിനാൽ ഗർഭം ധരിച്ചു, പരിശുദ്ധാത്മാവിൻ്റെ ഇടപെടലോടുകൂടി ഗർഭം ധരിച്ചു എന്ന് നമ്മൾ ചിന്തിക്കുന്നത് സമാനമായിട്ട് പെന്തക്കോസ്ത നാളിൽ വീണ്ടും പരിശുദ്ധാത്മാവ് മറിയത്തിൻ്റെ രീതിയിൽ വരുന്നു. മറിയത്തിനോടൊപ്പം ഇരുന്ന് പ്രാർത്ഥിച്ചവരൊക്കെ മറിയത്തിൽ നിന്നും പരിശുദ്ധാത്മാവിനാൽ വീണ്ടും ക്രിസ്തുവിനെ പോലെ അവരും പിറവിയെടുക്കുകയാണ്, അവരും ജന്മം കൊള്ളുകയാണ്. എന്നിട്ട് അവർ ഉത്തമ വിശ്വാസികളായിട്ട് ജീവിക്കും. ലോകാവസാനത്തോളം ഈ തിരുസഭ നിലനിൽക്കും. തിരുസഭ നിലനിൽക്കുമ്പോൾ തിരുസഭയുടെ മാതാവായ, തിരുസഭാ മാതാവിൻ്റെ മാതാവായ പരിശുദ്ധ കന്യാമറിയം നിലനിൽക്കും.
പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ തണലിൽ തിരുസഭ ഒരുമിച്ച് നിലനിൽക്കും, ആ സ്നേഹത്തിൽ നിലനിൽക്കും. അപ്പോൾ പരിശുദ്ധ അമ്മ ഈശോയെ ഗർഭം ധരിച്ച് പ്രസവിച്ചത് എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് നമ്മളെ ഓരോരുത്തരെയും, തിരുസഭയിലെ അംഗങ്ങളാകുന്ന നമ്മൾ ഓരോരുത്തരെയും ഗർഭം ഹൃദയത്തിൽ ഗർഭം ധരിച്ച് പ്രസവിച്ചിരിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത് അത്രമേൽ പരിശുദ്ധ അമ്മയ്ക്ക് നമ്മളോട് സ്നേഹമുണ്ട്. അപ്പോൾ തിരുസഭയെ നമുക്ക് സമർപ്പിക്കാം. പരിശുദ്ധ പിതാവിനെയും അഭിനന്ദ പിതാക്കന്മാരെയും നമ്മുടെ ഇടവകകളെയും ഇടവക വികാരിയച്ഛന്മാരെയും ദൈവജനത്തെ മുഴുവനെയും നമ്മൾ ഓർക്ക ഓർക്കേണ്ട ഒരു കാര്യം, തിരുസഭ എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പാപ്പായും മെത്രാന്മാരും മാത്രമല്ല, അല്ലെങ്കിൽ വൈദികരും മാത്രമല്ല, എല്ലാ ജ്ഞാനസ്നാനം സ്വീകരിച്ചിട്ടുള്ള ഏറ്റവും ചെറിയ കുട്ടി ഉൾപ്പെടെ സകലരും. നമ്മുടെ സിനഡാലിറ്റിയെക്കുറിച്ചൊക്കെ രണ്ട് ദിവസം മുമ്പുള്ള വീഡിയോയിൽ നമ്മളത് ചിന്തിച്ചിരുന്നു. അപ്പോൾ എല്ലാവരും ഉൾക്കൊള്ളുന്ന ആ തിരുസഭ എന്ന് പറയുന്നത്. ആ തിരുസഭയുടെ പരസ്പര സ്നേഹത്തിലുള്ള വളർച്ചയിൽ നമുക്ക് അഭിമാനിക്കാം. തിരുസഭയിൽ അംഗമാകാൻ ദൈവം നൽകിയ വലിയ അനുഗ്രഹത്തെ ഓർത്തുകൊണ്ട് നന്ദി അർപ്പിക്കുകയും അഭി അഭിമാനിക്കുകയും ചെയ്യാം. ഒപ്പം തിരുസഭയിൽ അംഗമായിരിക്കുന്നതുകൊണ്ട് തന്നെ തിരുസഭയുടെ മാതാവായ പരിശുദ്ധ കന്യാമറിയം നമ്മളെ സംരക്ഷിച്ച് വഴി നടത്തുന്നു, തിരുസഭയെ വഴി നടത്തുന്നു. അപ്പോൾ പരിശുദ്ധ അമ്മ പ്രത്യേകം സംരക്ഷിച്ച് വഴി നടത്തുന്ന കത്തോലിക്കാ സഭയിൽ അംഗങ്ങളായിരുന്നുകൊണ്ട് പരിശുദ്ധ അമ്മയോട് ഈശോയെപ്പോലെ സ്നേഹമുള്ളവരായി ജീവിക്കാനുള്ള കൃപയ്ക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.